മലയാളത്തിന് നിരവധി മികച്ച ചിത്രങ്ങൾ സമ്മാനിച്ച പ്രൊഡക്ഷൻ ഹൗസാണ് ആശീർവാദ് ഫിലിംസ്. നരസിംഹം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ സിനിമാ നിർമ്മാണം തുടങ്ങിയ ആശീർവാദ് സ്പിരിറ്റ്, രസതന്ത്രം തുടങ്ങിയ മികച്ച സിനിമകളും മലയാളത്തിന് നൽകിയിട്ടുണ്ട്. മലയാളത്തിൽ ഏറ്റവും ഹൈപ്പിലെത്തിയ ഒടിയൻ, മരക്കാർ അറബിക്കടലിന്റെ സിംഹം തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഈ പ്രൊഡക്ഷനിൽ പുറത്തിറങ്ങിയതായിരുന്നു. മലയാളത്തിലെ ഏറ്റവും ബഡ്ജറ്റിൽ ഇറങ്ങുന്ന എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ പണിപ്പുരയിലാണ് ഇപ്പോൾ ആശീർവാദ് സിനിമാസ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ മുപ്പതോളം സിനിമകൾ പ്രദർശനത്തിനെത്തിയിട്ടുണ്ടെന്നും അതിൽ പൂർണ്ണമായി സന്തോഷം ലഭിക്കാത്ത സിനിമകളുണ്ടെന്നും ആന്റണി പെരുമ്പാവൂർ പറയുന്നു. എന്നാൽ അതിന്റെ പേരിൽ ആരോടും പരിഭവമോ പിണക്കമോ ഇല്ലെന്നും മോഹൻലാലിനൊപ്പം കുറെ കാലമായി സഞ്ചരിക്കുന്നതുകൊണ്ട് പരാജയങ്ങളെ എങ്ങനെ തരണം ചെയ്യണമെന്ന് താൻ മനസ്സിലാക്കിയെന്നും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. ആന്റണിയുടെ വാക്കുകളിങ്ങനെ: ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ മുപ്പതോളം സിനിമകൾ പ്രദർശനത്തിനെത്തിയിട്ടുണ്ട്. അതിൽ പൂർണ്ണമായും സന്തോഷം ലഭിക്കാത്ത സിനിമകളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിന്റെ പേരിൽ ഒപ്പം പ്രവർത്തിച്ചവരോട് പരിഭവമോ പിണക്കമോ ഇല്ല. ചില ശ്രമങ്ങൾ വേണ്ട രീതിയിൽ ഫലം കണ്ടില്ല എന്ന് മാത്രം. ലാൽ സാറിനൊപ്പം വർഷങ്ങളായി സഞ്ചരിച്ചതുകൊണ്ടാകണം വിജയങ്ങൾ മാത്രമല്ല മറ്റവസ്ഥകളും എങ്ങനെ തരണം ചെയ്യണമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. സിനിമയിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനാവാത്ത സാഹചര്യങ്ങളിൽ സങ്കടമുണ്ടായി എന്നത് സത്യമാണ്. ലാൽ സാർ ലാൽ ജോസ് കൂട്ടുകെട്ട് വർഷങ്ങളായി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്നതാണ്. ഒടിയൻ പറയുന്നത് പോലെ പ്രമേയം കൗതുകമുണർത്തുന്നതും ആവേശം നിറയുന്നതുമായിരുന്നു. പേരെടുത്ത വലിയ വിജയം നേടിയ സംവിധായകർക്കൊപ്പമാണ് ആശീർവാദ് കൂടുതലും സഞ്ചരിച്ചത്. സിനിമകൾ കൂട്ടായ പ്രവർത്തനമാണ്. വിജയിച്ചാലും പരാജയമായാലും അത് ഏതെങ്കിലും ഒരാളിലേക്ക് മാത്രം വിരൽ ചൂണ്ടാനാകില്ല. സിനിമയുടെ വിജയങ്ങൾക്കപ്പുറം ലാൽ സാറിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ആശീർവാദ് സിനിമയോട് സ്നേഹമുണ്ട്. അവർ സിനിമ കണ്ടാണ് അത് പ്രകടിപ്പിക്കുന്നത്. അതുതന്നെയാണ് ആശീർവാദിന്റെ പ്രചോദനം, ആന്റണി പെരുമ്പാവൂർ പറയുന്നു.